ശബരിമലയിൽ കുഞ്ഞയ്യപ്പന്മാർക്കും മാളികപ്പുറങ്ങൾക്കും പ്രത്യേകം ദർശന സൗകര്യം ഒരുക്കാനൊരുങ്ങി ദേവസ്വം ബോർഡ്. ദർശനത്തിനെത്തുന്ന കുട്ടികൾക്ക് സുഖദർശനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പുതിയ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. ക്യൂ താമസിക്കാതെ പ്രാവർത്തികമാകും.
ശബരിമലയിൽ തിരക്ക് വർദ്ധിക്കുമ്പോൾ എല്ലാ തരത്തിലും ദുരിതത്തിലാകുന്നത് മുതിർന്നവരെക്കാൾ കുഞ്ഞയ്യപ്പന്മാരും കുഞ്ഞു മാളികപ്പുറങ്ങളുമാണ്. തിക്കും തിരക്കും പരാതിയും വലിയ ചർച്ചയുമായ സാഹചര്യത്തിലാണ് അയ്യപ്പന്റെ നടയിലെത്തുന്ന കുഞ്ഞുങ്ങൾക്ക് പുതിയ ദർശന ക്യൂ ഏർപ്പെടുത്തുന്നത്.
കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്നും വ്യത്യസ്തമായി നമ്മളിപ്പോൾ കാണുന്ന ഒരു സവിശേഷത നമ്മുടെ കുട്ടികളുടെ എണ്ണം, കുഞ്ഞു മാളികപ്പുറങ്ങളുടെ എണ്ണം, 5 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുഞ്ഞു മാളികപ്പുറങ്ങളുടെ എണ്ണവും പൊതുവെ കുട്ടികളുടെ എണ്ണവും പിന്നെ അമ്മമാർ, വയസ്സായ അമ്മമാരുടെ എണ്ണവും കൂടി എന്നുള്ളതാണ്. 18-ാം പടി കയറി വരുന്ന കുട്ടികളെ പോലീസ് നന്നായി കെയർ ചെയ്ത് ഇപ്പം ചെയ്യുന്നുണ്ട്. പക്ഷേ കെയർ ചെയ്ത് അവരെ ഭഗവാന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ അവർ പലപ്പോഴും പുറകിലായി പോകുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഭഗവാന്റെ മുന്നിൽ കൂടി പ്രത്യേകിച്ച് കടത്തിവിടുവാനുള്ളൊരു സൗകര്യമാണ് ദേവസ്വം ബോർഡ് ആലോചിക്കുന്നത്.
18-ാം പടി കയറിയെത്തുന്ന കുഞ്ഞ് അയ്യപ്പന്മാർക്കും മാളികപ്പുറങ്ങൾക്കും രക്ഷാകർത്താവിനൊപ്പം ഫ്ലൈ ഓവറിന് താഴെ വഴി അയ്യന് മുന്നിലേക്ക് എത്താനുള്ള സൗകര്യമൊരുക്കാനാണ് നീക്കം. 2 ദിവസത്തിനകം ട്രയൽ പൂർത്തിയാക്കി പുതിയ ക്യൂ നിലവിൽ വരും. കുഞ്ഞുങ്ങളായ കന്നി അയ്യപ്പന്മാർക്ക് തൊട്ടടുത്ത് തിരക്കില്ലാതെ അയ്യനെ കാണാൻ കഴിയും എന്നത് എന്തുകൊണ്ടും സ്വീകാര്യമായേക്കും. Amrita News, സന്നിധാനം.